എത്ര കണ്ടാലും മടുക്കാത്തതാണ് കാടും കാട്ടാറും പുഴയും പുഴയോരവും. കാടിനുള്ളിലൂടെ ഒരു യാത്ര. ബ്രിട്ടീഷുകാർ കെട്ടിയ പാലം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാട്, അതിനുള്ളിലേക്കാണ് ഈ യാത്ര. കാലമെത്രയായിട്ടും തുരുമ്പെടുക്കാതെ ഒന്ന് ജീർണിക്കാതെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന പാലം. പുഴയുടെ ദൂരക്കാഴ്ച, മണൽത്തിട്ടകൾ അരികെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നോ. മണലിൽ കളിക്കുന്ന കൂട്ടുകാർ. കാടും ഏടും എല്ലാം തേടി അലയുന്ന ചെറുപ്പക്കാർ. അവർക്കുല്ലസിക്കാൻ ഏറെ സന്തോഷം പകരാൻ കാടും കാട്ടാറും അതിൻ്റെ പുഴയോരവും എമ്പാടും മതി. കണ്ടുമടുക്കാത്ത കാഴ്ചകൾ, കേട്ടുമടുക്കാത്ത കാടിൻ്റെ ശബ്ദം. മരച്ചില്ലകൾ ഉണങ്ങി അതും ഒരു ഭംഗിയായി ഈ കാടിനെ നിലനിർത്തുന്നു. യാത്ര തന്നെയാണ് യാത്ര, തുടർ യാത്ര. എത്ര കണ്ടാലും മടുക്കാത്ത കാട്, കാട്ടാർ, പുഴയോരം, മണൽത്തിട്ട, വീണ്ടും വീണ്ടും കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കാടും കാട്ടാറും കാട്ടരുവിയും കാട്ടുതേൻ ചോലകളും. ഏറെ കണ്ട് ഏറെ ആസ്വദിച്ച് പ്രായം ഇത്തിരി കുറച്ചു പോവാം കാടിനരികിലൂടെ കാട്ടാറിനരികിലൂടെ യാത്ര ചെയ്താൽ. കാഴ്ചകളിലേക്ക് ഇനിയാണ് യാത്ര. കാടിൻ്റെ കാഴ്ചകളിലേക്ക്. ASHITH VLOG.
ASHITH VLOG.